എന്റെ മോളെ, ഇതെന്ത് പൂവാ ഇത്?
ഓ, ഇതാ ബിസ് ആന.
അതാ ഷീജ മോളില്
ഓ, this ഹാത്തി. നമ്മൾ ഇന്ത്യയല്ലേ പറഞ്ഞു.
അതാ നിൽക്കുന്നത് കുട്ടിയാനൊക്കെ.
അതാ അതാ അവിടെയാണ് നമ്മളെ തീറ്റ കൊടുക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു, ഓർമ്മയുണ്ടോ?
അവർക്ക് ആ കിട്ടൂല.
ആ.
ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞില്ലേ?
ആ ഹാ ഹാ.
പോണോ?
വേണ്ട, നേരം വഴുകും.
വേണ്ടടോ, നമ്മൾ നേരത്തെ പോവുക.
ഇവിടെ എവിടെയും കുളിപ്പിക്കുന്നുണ്ടോ നോക്ക്.
ഇല്ല ഇല്ല, കുളിപ്പിക്കലില്ല.
ഇല്ല, ഇവിടെ ഇവര് കുളിക്കുന്നവിടെ.
പെണ്ണുങ്ങളത് അവിടെ മീൻ പിടിക്കുന്നുണ്ട്.
ആ, ഇവര് കയറി.
അത് അതിന്റെ മുകളിൽ ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ നിൽക്കുന്നത് കണ്ടോ ആൾക്കാർ നിൽക്കുന്നത്.
ആ,
ആൾക്കാർ നിൽക്കുന്നത്.
ആ,
അല്ല, ഇവിടെ നിങ്ങൾ അന്ന് പോയത്.
ആൾക്കാർ നിൽക്കുന്ന ഒരു പ്രാവശ്യം നമ്മൾ പോയത്. ആ, എന്നാ നമ്മൾ പോയത്.
അത് ഇവിടെയല്ല,
അത് മറ്റേ ഇവിടെ
അത് വേറെ സ്ഥലം.
അത് കർണാടകയിൽ, ഇത് തമിഴ്നാടിൻ്റെ.
കർണാടകയിൽ.
ഞാൻ ആനക്ക് അമ്പലത്തിൽ നിന്ന് തീറ്റ കൊടുക്കും.
ഇത് മുതുമലയാണോ?
ആ.
ഇത് മുതുമല.
ആനക്യാമ്പാ.
ഉം.
ഷിജോ.
ഏ.
ആ കുട്ടിയാനകള് അതാ നിൽക്കുന്നത്.
ആ, ഇത് ബ്ലോക്ക്.
ഇവിടെ ബ്ലോക്കാ.
പോണോ? പോണോ?
ആ, ഇത് മരം പൊട്ടി വീണിട്ടുണ്ട്.
ഇജോ.
ഇങ്ങോട്ട് പോവില്ല. പോവാ.
ഇനിയിപ്പോ എന്ത് ചെയ്യൂ?
ആ, അവര് തിരിച്ചു പോന്നു.
നോക്കടി മയിലതാ കരഞ്ഞോണ്ട് വെച്ച് നടക്കുന്നു.
ഇല്ല, റോഡ് ബ്ലോക്ക് ആക്കി വെച്ചു.
റോഡ് ബ്ലോക്കാക്കി.
വലിയൊരു മയിൽ. ഇനിയിപ്പോ എന്താ ഇവിടെ ഉണ്ടോ?
വേറെ വഴിയുണ്ടോ?
അപ്പുറത്തോട്ട് പോ.
ആ.
ഈ വഴിയില്ലെങ്കിൽ വേറെ വഴി.
ഇത് ഇന്നത്തെ കാറ്റിന് വീണാവല്ലോ.
ഇതൊക്കെ കൊരങ്ങനും
അല്ല.
ഇതടി മയിലും കരുങ്ങനെ പോകുന്നു.
ഇതൊക്കെ മയിലുകൾ പോന്ന.
അയ്യോ, ഇതെന്ത് രസമാ കാണാൻ. അതിൻ്റെ അടുത്തൊരു
ഹായ് ബ്രോ, 50 രൂപ.
മഴയത്ത് വീണതാണല്ലോ ഈ കൊമ്പൊക്കെ.
ആ, ഇത് ഇന്നത്തെ ഇപ്പോഴത്തെ മഴയത്ത് വന്നത് അല്ല, പൊട്ടി വീണതാണ്.
മഴയത്ത് എടുത്ത് ബ്ലോക്ക് ചെയ്തു. ആ, ബ്ലോക്കാക്കി.
ആ, ഇത് ഇപ്പോഴത്തെ മഴക്ക് വീണാ തോന്നുന്നു കേട്ടോ. കൊറേ അതൊക്കെ കൊരങ്ങന്മാര്
പോവില്ല വണ്ടി.
ആ, മോളിൽ കൂടെ കൂടെ
அந்த வழியே அந்த வழியே வந்தாச்சு.
പെണ്ണുങ്ങളൊക്കെ അവരിവിടെ ആനനെ നോക്കുന്നത്. അവ ആനനെ കുളിപ്പിക്കുന്നത്, അതാ വെള്ളത്തിൽ കുളിക്കുന്നത്.
എവിടെ ആ, ഇതാ കുളിപ്പിക്കുന്നു.
കൊമ്പൊക്കെ പോയി അത് അതിന്റെ കുറച്ച് വേക്കോട്ട് പോണോ?
നിന്റെ അടുത്താണോ?
വേണ്ട, വണ്ടി മതിയല്ലേ?
അടുത്തൊന്നും പോണ്ട. പിടിച്ചോ.
ആ റൂട്ടിൽ പോണോ?
വാഗമരം പൂത്തത്. ആ റൂട്ട്
ആ റൂട്ടിൽ എന്താ ഉള്ളേ?
മുതുമലൈ.
റോഡ് നമ്മൾ അന്ന് പോയ റോഡ് അങ്ങ് വരെ പോയിട്ട്.
ആ, അതും കൂടി കണ്ടിട്ട് പോവാം. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ?
അങ്ങനെ പോവാ.
കടുവയോ? മുതുമല ആനേനെ കുളിപ്പിക്കുന്ന തോടും കാര്യങ്ങളും കണ്ടുകൊണ്ടാണ് നമുക്ക് ബോട്ട് സമയത്തിന് ബോട്ട് എടുക്കും. ഇപ്പൊ ടൈം എത്രയാണ്? 5:45.
ഇതൊക്കെ കിടക്കും.
മയിലുകൾ കരച്ചിലേ കരച്ചിലേ.
ഞാൻ കടുവ അതിനെ കൊണ്ടുവന്നു ഇവിടെ തന്നെ ഉണ്ട്.
അതിന് ആ വഴിയാ പോന്നെ നീ?
ആ.
ആ, അപ്പൊ ഞാൻ ഈ റോട്ടിന് പോണ്ടേ നീ? നമുക്ക് ആ വഴി.
മയിലുകളുണ്ടാവും പിന്നെ.
ആ ഇറ്റികളെല്ലാം ഉള്ളതുകൊണ്ട് കാണാൻ വരാണ് സന്തോഷം. എല്ലാം കാണുമോ?
അതിനെ കുളിപ്പിക്കുന്ന ഇവിടുന്ന് കാണാം ചിലപ്പം പാലത്തിന്റെ മുകളിൽ.
അതിനെ കുളിപ്പിക്കാതെ മേലേക്ക് പിടിക്കും.
ഏ?
ആ, അവിടെയൊക്കെ
കാണൂല. അപ്പുറം കുറച്ച് അപ്പുറത്ത് വരാൻ അനക്കാം.
ചിലപ്പേ കാണും. മറവില്.
ദാണ്ട ഇതൊക്കെ പിടിക്കട്ടെ.
അതാ കൊണ്ടുവന്നു, ഇതാ കൊണ്ടുവന്നു.
എവിടെ?
ഇപ്പൊ ഞാൻ.